അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മലപ്പുറത്ത് വെച്ച് എൺപത്തി ഒമ്പതില് സമസ്ത പിളർന്നത് എന്തിനാണ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എ പി ഉസ്താദും നമ്മുടെ പണ്ഡിതന്മാരൊക്കെ എറണാകുളത്തും മറ്റ് പല സ്ഥലങ്ങളിലും പൗരത്വ ഭേദഗതി ബില്ലിനെതിരെയുള്ള പ്രതിഷേധ സംഗമങ്ങളിൽ പങ്കെടുത്തതിനെ വിമർശിച്ചുകൊണ്ട് ഇവർ നടത്തിയൊരു പരിപാടി. ആ പരിപാടിയിൽ എത്ര ലാഘവത്തോടു കൂടിയാണ് പച്ചക്കളവുകൾ ഇവർ പറഞ്ഞുണ്ടാക്കിയത്. അതിൻ്റെ ഒരു ചെറിയ ഉദാഹരണം ഇൻഷാ അല്ലാഹ് നമുക്ക് അവരുടെ വാക്കിൽ നിന്ന് തന്നെ കേൾക്കാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പയും പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ അവർകളും അതുപോലെ അഹമ്മദ് കോയ ശാലിയാത്തി അവർകളൊക്കെ നൽകിയ ഒരു ഫത്വ ഉണ്ട് വ്യാജ ത്വരീഖത്തുകാർക്കെതിരെ. സമസ്തയുടെ രൂപീകരണ കാലം തൊട്ട് തന്നെ ഈ വ്യാജ ത്വരീഖത്തുകൾക്കെതിരെ സമസ്ത രംഗത്ത് വന്നിട്ടുണ്ട്. അന്നുണ്ടായിരുന്ന വ്യാജ ത്വരീഖത്തുകളായിരുന്നു കൊണ്ടോട്ടി കൈക്കാർ, അതുപോലെ കൊരൂർ ത്വരീഖത്ത്, ചോറ്റൂർ ത്വരീഖത്ത് പോലെയുള്ള ത്വരീഖത്തുകൾ. അതിനെതിരെയൊക്കെ ശക്തമായ രീതിയിൽ അന്ന് തൊള്ളായിരത്തി മുപ്പതിൽ ഈ മഹാന്മാരായ പണ്ഡിതന്മാർ ഫത്വ കൊടുത്തിട്ടുണ്ട്. ആ ഫത്വ നമ്മളൊക്കെ കണ്ടതാണ്. ആ ഫത്വ അവർക്ക് തെറ്റിയതാണ്. അവർ ഈ വ്യാജ ത്വരീഖത്തുകളെയൊക്കെ അന്ന് എതിർത്തത് അത് അവർക്ക് തെറ്റ് സംഭവിച്ചതാണ് എന്ന രീതിയിലാണ് ഈ മലപ്പുറത്ത് വെച്ച് സമദ് അൻവരി എന്ന് പറയുന്ന കുരുവട്ടൂരുകാരൻ പറയുന്നത്.
അങ്ങനെയുള്ള ഔലിയാക്കൾ പല മശായിഖന്മാരുടെ പേരിലും തീരുമാനങ്ങൾ വന്നു. ത്വരീഖത്തിന്റെ മേഖലയിൽ പറയപ്പെട്ട പല മശായിഖന്മാരും ഇവിടെ ഉണ്ട്. അവരെ കുറിച്ച് പുനരാലോചന നടത്തണം. അത് എങ്ങനെ നടത്തണം? ഞാൻ ഒന്നിലേക്കും കടന്നു പോകുന്നില്ല. സമസ്ത തീരുമാനത്തിൽ ഒരുപാടുണ്ട്. ചോറ്റൂര്, അതേപോലെ കുരൂര്, നൂരിഷ, അങ്ങനെ തുടങ്ങി ഒരുപാട്, ശംസിയ, ഇങ്ങനെ തുടങ്ങി ഈ പറയപ്പെട്ടതൊക്കെ പ്രത്യേക പേരിൽ അറിയപ്പെട്ടാലും ഒരു സമുദായം ആ പറയപ്പെട്ട ആളുകളൊക്കെ അള്ളാഹുവിന്റെ ഔലിയാക്കളാണെന്ന് വിശ്വസിച്ചവരും അംഗീകരിച്ചവരുമാണ്.
ഇത് കേട്ടില്ലേ? ത്വരീഖത്തിന്റെ മേഖലയിൽ പറയപ്പെട്ട പല മശായിഖന്മാർക്കെതിരെയും സമസ്തന്റെ തീരുമാനം വന്നു, അതിൽ പുനരാലോചന നടത്തണം, അത് തെറ്റുപറ്റിയതാണ് എന്ന് പറഞ്ഞിട്ട് ഏതാണ് ആ ആ മശായിഖന്മാർ ആരാണ്? മൂപ്പര് എണ്ണ കേട്ടില്ലേ? കൊണ്ടോട്ടി കൈക്കാർ, കോരൂർ കൈക്കാർ, ചോറ്റൂർ കൈക്കാർ, അതുപോലെ നൂരിഷ ത്വരീഖത്ത്, ശംസിയ ത്വരീഖത്ത്, ഇവരൊക്കെ ഔലിയാക്കളാണ് എന്ന് പറയപ്പെടുന്ന ഒരു സമുദായമുണ്ട്. അതുകൊണ്ട് അതിനൊന്നും എതിർക്കാൻ പറ്റൂല. ആ എതിർക്കാൻ പറ്റൂല എന്നുള്ള ആർക്ക് തിരിഞ്ഞിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതില് വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പയും പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ അവർകളും അഹമ്മദ് കോയ ശാലിയാത്തി അവർകളൊന്നും ഫത്വ കൊടുത്ത് ഓൽക്കതൊന്നും തിരിഞ്ഞിട്ടില്ല. ഇപ്പൊ തിരിഞ്ഞതാർക്കാണ്? ഈ നാല് കുരുവട്ടൂരികൾക്ക്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഫത്വ, ആ ഫത്വ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പതിനാറാം തീയതി മണ്ണാർക്കാട്ട് വെച്ച് കൂടിയ ബഹു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നാലാം വാർഷിക സമ്മേളനം അംഗീകരിച്ച് പാസാക്കിയ പ്രമേയമാണ്. അതിൽ പറയുന്നുണ്ടല്ലോ, ചോറ്റൂർ കൈക്കാർ, കോരൂർ കൈക്കാർ, കൊണ്ടോട്ടി കൈക്കാർ, ഖാദിയാനികൾ, വഹാബികൾ മുതലായവരുടെ ദുർവിശ്വാസ നടപടികൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ സുന്ദരമായ വിശ്വാസ നടപടികളോട് കേവലം മാറായതുകൊണ്ട് അവരുടെ വിശ്വാസ നടപടികളോട് പിന്തുടരലും അവരുമായുള്ള കൂട്ടുകെട്ടും സുന്നി മുസ്ലിങ്ങൾക്ക് കേവലം പാടുള്ളതല്ലെന്ന് ഈ യോഗം തീർച്ചപ്പെടുത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ ഫത്വയാണ്. ഈ ഫത്വയാണ് തിരുത്തണം എന്ന് കുരുവട്ടൂരികൾ പറയുന്നത്.
ഈ ഫത്വ തിരുത്തണം എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് അറിയോ? അതാണ് വലിയ രസം. അന്ന് സമസ്തക്ക് നേതൃത്വം നൽകിയിരുന്ന ആളുകൾ ലോഹിറിന്റെ പണ്ഡിതന്മാരായിരുന്നു എന്നാ. അവർക്കൊന്നും വിലായത്ത് ഉണ്ടായിരുന്നില്ല. അവരൊക്കെ ലോഹിറുമായി ബന്ധപ്പെട്ട് അറിയുന്ന ആളുകളാണ്, അവർക്ക് ബാത്തിന് അറിയൂല. അപ്പൊ ഈ ത്വരീഖത്തുകൾക്ക് നേതൃത്വം നൽകിയിരുന്ന ആളുകൾ വലിയായിരുന്നു എന്നുള്ള വിഷയം ഇവർക്കറിയില്ലായിരുന്നു. എന്നിട്ട് ഈ അൻവർ പറയുന്നുണ്ട്, ലാ യഅരിഫുൽ വലിയ ഇല്ലൽ വലിയ, വലിയനെ വലിയനെ അറിയുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഈ തൊള്ളായിരത്തി മുപ്പതിൽ സമസ്തക്ക് നേതൃത്വം നൽകിയിരുന്ന ആളുകൾക്ക് ഇത് അറിയില്ലായിരുന്നു. ഇവരെ സംബന്ധിച്ച് അവരൊക്കെ ഈ നേതൃത്വം നൽകിയിരുന്ന ആളുകൾ ലോഹിറിന്റെ പണ്ഡിതന്മാരായിരുന്നു എന്നാണ് അൻവർ പറഞ്ഞത്. അത് കേട്ടോ നിങ്ങൾ.
അപ്പൊ അന്ന് പിഴച്ചു. എന്തുകൊണ്ട് പിഴച്ചു? ആ തീരുമാനം പാസാക്കപ്പെടുന്ന സമയത്ത് ലാഹിറായ നാൽപ്പത് ആൾക്കാരുടെ കൂട്ടായ്മയാ
കണ്ടോ, ലോഹിറായ നാൽപ്പത് ആളുകളുടെ കൂട്ടായ്മയാണ് ആ തീരുമാനം പാസ്സാക്കിയെന്നുള്ളതെന്നാ. തൊള്ളായിരത്തി മുപ്പതിലാണ് ഈ തീരുമാനം പാസ്സാക്കിയത്. എന്നാൽ അന്ന് നേതൃത്വം നൽകിയിരുന്ന ആളുകളായിരുന്നു വരക്കൽ മുല്ലക്കോയ തങ്ങൾ, അതുപോലെ അഹമ്മദ് കോയ ശാലിയാത്തി അവർകളൊക്കെ. അവർ ആരായിരുന്നു എന്ന് നമ്മൾ അബൂ സഫീ തന്നെ പറഞ്ഞോട്ടെ.
ഏത് കാലത്തും ഒരു മഹാന്റെ കൈ അവർക്കുണ്ടാവും. ഈ സുന്നി പ്രസ്ഥാനത്തിനുണ്ടായിട്ടുണ്ട്. വരക്കൽ മുല്ലക്കോയ തങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ ആരാ? വലിയ ആരിഫ്, വലിയ ഔലിയാക്കളുടെ നേതാവായിരുന്നു.
കേട്ടില്ല? വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പ എന്ന് പറഞ്ഞാൽ ആരാണ്? വലിയ ആരിഫ്, വലിയ ഔലിയാക്കളുടെ നേതാവായിരുന്നു. ആ ആളെ പറ്റിയാണ് നമ്മൾ kuruvattoor അൻവർ പറഞ്ഞത് ലോഹിറിന്റെ പണ്ഡിതന്മാരായിരുന്നു എന്ന്. ഇനി അഹമ്മദ് കോയ ശാലിയാത്തിയെ പറ്റി അബൂ സഫി എന്താ പറഞ്ഞത്?
അക്കൂട്ടത്തിൽ വലിയ പണ്ഡിതനും ആരിഫും വലിയുമായിരുന്നു മഹാനായ അബു സഅദാത്ത് അഹ്മദ് കോയ ശാലിയാത്തി റളിയല്ലാഹു അൻഹു. ശാലിയാത്തിയെ സംബന്ധിച്ച്
കേട്ടില്ല? വലിയ പണ്ഡിതനും വലിയുമായിരുന്നു അഹമ്മദ് കോയ ശാലിയാത്തി. അവരെ പറ്റിയാണ് നമ്മളെ kuruvattoor അൻവരി പറഞ്ഞത് ലോഹിറിന്റെ പണ്ഡിതന്മാരായിരുന്നു. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ വലിയ ഔലിയാക്കൾ നേതൃത്വം നൽകി കൊടുത്ത ഫത്വ ഈ വ്യാജ ത്വരീഖത്തുകളൊക്കെ തള്ളപ്പെടേണ്ടതാണ് എന്ന് പറഞ്ഞ ആ ത്വരീഖത്തുകളെ മുഴുവനും ഇപ്പോൾ നല്ല ത്വരീഖത്തുകളായി എണ്ണുകയാണ്. ഇതാണ് ഇവരുടെ അവസ്ഥ. അപ്പോൾ വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പയെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞു മഹാനവർകൾ വലിയാണ്, അവർ ഫത്വ കൊടുത്തതാണ് എന്ന് പറഞ്ഞപ്പോൾ ഈ അൻവരി കാട്ടിയ മറ്റൊരു തരികിട, വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പ ഈ ഫത്വ കൊടുക്കണമെന്ന് ജീവിച്ചിരിപ്പില്ല എന്ന്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് ഫത്വ കൊടുക്കണേ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിലാണ് മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പ വഫാത്താകുന്നത്. എന്നിട്ട് ഇവൻ ചെയ്യുന്ന പരിപാടി ആ ഫത്വ കൊടുക്കുന്ന അന്ന് വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പ ജീവിച്ചിരിപ്പുണ്ടായിരുന്നില്ല എന്ന്. അത് കേട്ടോക്കി,
അവരിൽ തന്നെയുണ്ട്. നോക്കൂ നിങ്ങൾ, സമസ്തയുടെ ഒരു തീരുമാനമായിരുന്നു കൊണ്ടോട്ടി മുഹമ്മദ് ഷാ തങ്ങൾ അവരുമായി ബന്ധപ്പെട്ട ത്വരീഖത്തും മേഖലയും ശരിയല്ല. സമസ്തയുടെ ആദ്യകാലത്ത് തീരുമാനമൊന്നും അന്ന് മുല്ലക്കോയ തങ്ങൾ ജീവിച്ചിരിപ്പില്ല. നോക്കൂ നിങ്ങൾ.
ഇത് കേട്ടില്ല? മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഈ ഫത്വ കൊടുക്കുന്ന സമയത്ത് ജീവിച്ചിരിപ്പില്ല എന്ന്. ബഹുമാനപ്പെട്ട എം എ ഉസ്താദിന്റെ സംയുക്ത കൃതികൾ എന്ന് പറഞ്ഞൊരു ഗ്രന്ഥമുണ്ട്. അതിൽ കാണാം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ വെള്ളിയാഞ്ചേരിയിൽ വെച്ച് നടന്ന അഞ്ചാം സമ്മേളനം. ആ അഞ്ചാം സമ്മേളനത്തിനാണ് മഹാനവർകൾ അവസാനമായി പങ്കെടുത്തത്. ആ ഗ്രന്ഥത്തിൽ കാണാം. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിലാണ് മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പ വഫാത്താകുന്നത്. പക്ഷേ ഈ ഫത്വയെ ധിക്കരിക്കുന്ന, ഈ ഫത്വയെ വലിച്ചെറിയണമെന്ന് പറയുന്ന ഈ kuruvattoor അൻവരി മഹാനായ തങ്ങൾ പാപ്പയെ ആയിരത്തി തൊള്ളായിരത്തിന്റെ മുമ്പ് തന്നെ വഫാത്താക്കി കളഞ്ഞു. ഈ രീതിയിൽ സമസ്തയുടെ ചരിത്രം അറിയുന്ന ഏതൊരാൾക്കും അറിയുന്നതല്ലേ വരക്കൽ മുല്ലക്കോയ പാപ്പ എന്നാണ് വഫാത്തായത് എന്ന്. എന്നിട്ട് ആളുകളെ പൊട്ടീസാക്കാൻ വേണ്ടി, മുമ്പിലിരിക്കുന്ന കുഞ്ഞാടുകളെ പൊട്ടന്മാരാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഓരോ വേലകളാണിതൊക്കെ. ഏതായാലും ഞാൻ കൂടുതൽ പറയുന്നില്ല. ഇതാണ് കുരുവട്ടൂരികൾ. ചരിത്രങ്ങളെ വ്യഭിചരിക്കുക, കിതാബുകൾ അട്ടിമറി നടത്തുക, കക്കുക, വലിയ വലിയ പണ്ഡിതന്മാർക്കെതിരെ വ്യാജ പ്രചരണങ്ങൾ നടത്തുക. ഈ രീതിയിലുള്ള പോക്കാണ് കുരുവട്ടൂരികൾ എന്ന് നാം മനസ്സിലാക്കുക. ഇത്തരം വ്യാജ ത്വരീഖത്തുകൾ ഷർറ് നടത്തുന്ന ആളുകൾ, അവരുടെ ഷർറിനെ തൊട്ടൊക്കെ അല്ലാഹു കാത്തു രക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും.